വണ്ടിപ്പെരിയാറിൽ കൊലചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകുമെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കൊലപാതക കേസ് കോൺഗ്രസും ബി ജെ പിയും സി പി ഐ എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി കൊലചെയ്യപ്പെട്ട കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും കുടുംബത്തിന് നീതി ലഭിക്കും വരെ കുടുംബത്തിനൊപ്പമുണ്ടാവുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ഐക്യദാർഢ്യ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ പൊതുസമ്മേളനത്തിൽ C P I M Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ അധ്യക്ഷനായിരുന്നു. C I T U Idukki ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ സ്വാഗതമാശംസിച്ച ഐക്യദാർഢ്യ പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്താ മാധ്യമം ഉൾപ്പെടെ ഡിവൈഎഫ്ഐക്കാരനാണ് കൊന്നത്, ഗവൺമെന്റ് ഡിവൈഎഫ്ഐക്കാരന് അനുകൂലം, പാർട്ടി ഡിവൈഎഫ്ഐക്കാരന് അനുകൂലം, കോടതിയും അത് തന്നെ. അങ്ങനെ കോടതി വിധി വന്നിരിക്കുന്നു എന്നാണ് പ്രചാരവേല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഈ പ്രചാരവേല രാഷ്ട്രീയമാണ്, അത് നല്ലപോലെ തിരിച്ചറിയണം. സി പി ഐ എം ഈ സംഭവത്തിലെടുത്ത നിലപാട് നിങ്ങൾക്കെല്ലാം പകൽ വെളിച്ചം പോലെ വ്യക്തതയുണ്ട്. ഒരു കഥ പറയുന്നത് പോലെ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. മരണം സംഭവിച്ചത് മുതൽ പോലീസ് ഇടപെട്ട് സ്വതന്ത്രമായ പോലീസ് അന്വേഷണം നടത്തി കൊലപാതകമാണെന്ന് മനസ്സിലായി, ശരിയായ രീതിയിൽ പോലീസ് ഇടപെടലുണ്ടായി. കോടതിയുടെ ഭാഗമായിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം തീരുമാനിച്ചു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിശ്ചയിച്ചു, കേസ് നടന്നു. സാക്ഷികളൊന്നും മൊഴി മാറിയിട്ടില്ല. ഞാനതും ചോദിച്ചു, സാക്ഷികൾ ആരെങ്കിലും മൊഴി മാറ്റിയോ? സാക്ഷികളൊന്നും മൊഴി മാറ്റിയിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിർഭ നിർഭാഗ്യപരമായ ഒരു വിധിയുണ്ടായി. ആ വിധി അവസാനത്തെ വാക്കല്ല. ആ വിധിയുടെ മേലെ അപ്പീൽ ഗവൺമെന്റ് പോകുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വേണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രഗത്ഭനായ ഒരാളെ അതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്താ കാര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരേ ഒരു കാര്യം, അത് പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്ന മിഥ്യാധാരണയാണ്.
ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് എന്താ ഉണ്ടായത്, സംഭവിച്ചത് എന്ന കാര്യത്തെപ്പറ്റി കൃത്യമായ ധാരണ കിട്ടിയാൽ നിന്റെ ഈ പ്രചാരവേലക്കൊന്നും യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ല. ഇവിടെ ഉയർന്ന കെ സി വേണുഗോപാൽ മുതൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ സിനിമ അതാണല്ലോ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ബി ജെ പിയുടെ ഒരു അത്താണിയായിട്ട് കൊണ്ട് നടക്കുന്നത്. തൃശ്ശൂർ ഇങ്ങോട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ കണ്ണൂരും പോകുമെന്ന് പറഞ്ഞാണ്. എവിടെ പോയാലും കുഴപ്പമില്ല. ഈ കേരളത്തിൽ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നിയോജക മണ്ഡലത്തിലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല എന്ന രാഷ്ട്രീയം കൃത്യമായിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്യും.
വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കൊലപാതക കേസ് കോൺഗ്രസും ബി ജെ പിയും സി പി ഐ എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നും കേസിലെ കോടതി വിധിക്കെതിരെ പ്രഗത്ഭനായ ഒരു പ്രോസിക്യൂട്ടറെ നിയമിച്ച് കുടുംബത്തിന് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകുവാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. തുടർന്ന് വേദിയിൽ വെച്ച് ബാങ്ക് ജപ്തി നേരിടുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന് ജപ്തി സഹായമായി പതിനൊന്ന് ലക്ഷം രൂപ കൈമാറി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M J Mathew, Romeo Sebastian, K S Mohanan, Shailaja Surendran തുടങ്ങിയവർ ഐക്യദാർഢ്യ പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ചു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.